കാർഷിക മേഖല എന്ന് പെരിഞ്ഞനത്തിൽ പരിചയപ്പെടുത്തി എന്നതിനേക്കാളുപരി മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകമാകാൻ ഹരിത ഗ്രൂപ്പിന് കഴിഞ്ഞു. 14 വർഷങ്ങൾ നിരവധി മേഖലകളിലൂടെ സഞ്ചരിച്ച ഹരിത ഗ്രൂപ്പ് ഇന്ന് 100-ലേറെ പേർക്ക് തൊഴിൽ എന്നതിനേക്കാളുപരി ഏറ്റവും പ്രധാനമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സംരംഭത്തിന് സഹകരിക്കുവാൻ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിരവധി സംരംഭങ്ങൾ, പ്രസ്ഥാനങ്ങൾ ഹരിത ഗ്രൂപ്പിന്റെതായിട്ടുണ്ട്. ഒട്ടനവധി തൊഴിൽ സാധ്യതകൾ നമ്മൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇനിയും 100 പേർക്കെങ്കിലും ഇനിയും തൊഴിൽ നൽകുവാനുള്ള സംരംഭങ്ങളാണ് ഹരിതം ഗ്രൂപ്പ്.
Ma'am, please. കയ്യടി ഉഷാറാവട്ടെ.
Thank you Heli madam. അതൊന്ന് അറേഞ്ച് ചെയ്തോ, സേഫ്റ്റി നോക്കണേ.
അടുത്തതായി ഹരിതം ഗ്രൂപ്പ് കാലങ്ങളായി നടത്തിവരുന്ന അടുത്തതായി ഹരിതം ഗ്രൂപ്പ് കാലങ്ങളായി നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ഇന്ന് ഈ സുദിനത്തിൽ പെരിഞ്ഞനത്തിന്റെ 6 വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത 10 പേർക്ക് ചികിത്സാ സഹായമായി ചെറിയൊരു തുക ഹരിതം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി ബിന്ദു ഹരിദാസ് കൈമാറ്റം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരു തുടക്കം എന്ന നിലയിൽ 10 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ പേരും അഡ്രസ്സും നമ്മൾ തൽക്കാലം അനൗൺസ് ചെയ്യുന്നില്ല. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ജഗദീശ്വരന്റെ അനുഗ്രഹത്താൽ നമുക്കിനിയും അവരെ സാമ്പത്തികവും ശാരീരികവുമായി സഹായിക്കാനുള്ള എല്ലാ പദ്ധതികളും നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാരിറ്റിയും മനുഷ്യസ്നേഹവുമാണ് ഹരിതം ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ മൂലധനം. ഓരോരുത്തരെ കടന്നു വന്ന് ഈ തുക കൈപ്പറ്റുക. ശ്രീമതി ബിന്ദു ഹരിദാസിനെ ക്ഷണിക്കുന്നു.
6 വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത 10 പേർക്ക് ചികിത്സാ സഹായമാണ്.
ബ്രിജേഷ്, എത്രയും പെട്ടെന്ന് അവർക്കുള്ള ക്യാഷ് പ്രൈസ് എടുത്തിട്ടുണ്ട്.
ഓൺലൈൻ കൊടുത്തോ? ഇല്ല, ആരുടെ പേര് വിളിക്കില്ല. നമ്മൾ പേര് വിളിക്കുന്നില്ല. 10 പേരാണ് നമുക്കിപ്പം എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ 10 പേരും കടന്നു വരിക. പേര് പറഞ്ഞ് നമുക്ക് ഒരു ചാരിറ്റി ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് 10 പേരും ഓരോരുത്തരെ കടന്നു വരും. കൈപ്പറ്റിയവർ സ്റ്റേജിൽ നിന്നിറങ്ങുക. തീർച്ചയായും നിങ്ങളോടൊപ്പം ഹരിതം ഗ്രൂപ്പ് എന്നും ഉണ്ടാവും എന്നതിൽ സംശയമില്ല. ഇത് തന്നെയാണ് ഏറ്റവും വലിയ മെഡിസിൻ.
ഹരിതം ഗ്രൂപ്പ് കാലങ്ങളായി നടത്തിവരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ഇന്ന് ഈ സുദിനത്തിൽ പെരിഞ്ഞനത്തിന്റെ 6 വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത 10 പേർക്ക് ചികിത്സാ സഹായമായി ചെറിയൊരു തുക ഹരിതം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ശ്രീമതി ബിന്ദു ഹരിദാസ് കൈമാറ്റം ചെയ്യുന്നു.
നമ്മുടെ 8 വാർഡിലെ ആശാപ്രവർത്തകരാണ് ഇവരെ തിരഞ്ഞെടുത്തത്. ഏറ്റവും അർഹമായ കൈകളിൽ നമ്മുടെ സഹായം എത്തിപ്പെടണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് ആശാപ്രവർത്തകരെ ഈ ദൗത്യം നമ്മൾ ഏൽപ്പിച്ചത്.
അടുത്തതായി നന്ദി പറയുവാനായി സജീന അജുവിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പെരിഞ്ഞനത്തിന്റെ കാർഷിക വിപ്ലവം സൃഷ്ടിച്ച ഹരിതം ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ നഴ്സറിയായ ഹരിതം അഗ്രോ നഴ്സറി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഹണി മാഡത്തിന്.
ടൈറ്റായിട്ട് പോകല്ലേ, ടൈറ്റായിട്ട് പോകല്ലേ, പ്ലീസ്.